കുടിവെള്ളപ്രശ്നം കൊണ്ട് വലയുന്നൊരു നാടിന് മുഴുവൻ ആശ്വാസമായി കോഴിക്കോട് പെരുമണ്ണ സ്വദേശി. സ്വന്തം സ്ഥലത്ത് നിന്ന് നാട്ടുകാർക്ക് ആവോളം വെള്ളം നൽകുകയാണ് ഉമ്മർകോയ. ഒരു കൈയിലെങ്കിലും സ്വന്തം വാഹനത്തിലൂടെ വെള്ളമെത്തിക്കാൻ ഉമ്മർകോയയ്ക്ക് ദൂരം ഒരു പ്രശ്നമേ അല്ല.
4 വർഷം മുന്നേ അവിടെ നമ്മളെ അയൽവാസികളെല്ലാവരും ഇങ്ങനെ പാത്രം ഇങ്ങനെ വെച്ച് റോഡ് ഇങ്ങനെ കാത്തുനിൽക്കുമ്പോൾ ഒരു 3 ബക്കറ്റ് വെള്ളമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. പഞ്ചായത്തിൻ്റെ എല്ലാവരും ആ വെള്ളം കൂടുതൽ പാത്രം ഇങ്ങനെ കണ്ടപ്പോൾ ഒരു മനസ്സിലൊരു വിഷമം തുടങ്ങി. ഏകദേശം 40,000 ലിറ്റർ വെള്ളം ഒരു ദിവസം രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെ ഞങ്ങൾ വണ്ടി അടിച്ചു കൊടുത്തത്.
യാതൊന്നും ഞങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുമില്ല, വാങ്ങലുമില്ല. ഇതേമാതിരി ഒരാൾക്ക് കഴിയില്ല.
3-4 ദിവസത്തേക്കുള്ള വെള്ളങ്ങളൊക്കെയാണ് അവൻ ഇവിടെ എത്തിച്ചു തരുന്നത്. ലാഭേച്ഛയും കൂടാതെയാണ് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി അവൻ ചെയ്യുന്നത്.
ഒന്ന് കൊൽക്കണമെന്ന് വെള്ളം അടിച്ചിട്ട് ടാങ്കിലേക്ക് അടിക്കും. ടാങ്കിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് വണ്ടിയിലേക്ക് പമ്പ് ചെയ്തിട്ട് ഒരു 10-25 ആൾക്കാർ ഇതിനായിട്ട് ഒരു പണി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വണ്ടിയിൽ വരും. എത്ര പാത്രം ഉണ്ടെങ്കിലും അത് ഫുള്ളായി നിറച്ചു കൊടുക്കും. എല്ലാവരും നല്ല കാര്യമാണ് ചെയ്യുന്നത്, നല്ലതാണ്. എല്ലാവരും സഹകരിക്കുക, ഇത് കൂടുതൽ ആൾക്കാരും സഹകരിക്കുക.
സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം നിതീഷ് ബാലൻ, MediaOne, Kozhikode.